ചീമേനിയിലെ തോൽ വിറക് സമരം എൺപതാണ്ട് പിന്നിട്ടു. തോലും വിറകും ഞങ്ങളെടുക്കും കാലൻ വന്ന് തടഞ്ഞാലും എന്ന കേരളീയന്റെ മുദ്രാവാക്യം മുഴക്കിയാണ് ഒരു ജനത വർഷങ്ങൾക്ക് മുമ്പ് ചെറുത്തുനിൽപ്പ് നടത്തിയത്.
ചീമേനിയിലെ തോൽവിറക് സമരം എൺപതാണ്ട് പിന്നിട്ടിരിക്കുന്നു. തോലും വിറകും ഞങ്ങളെടുക്കും കാലൻ വന്നു തടഞ്ഞാലും ആരും സ്വന്തം നേടിയതല്ല വാരിധി പോലെ കിടക്കും വിപിനമെന്ന കേരളീയന്റെ മുദ്രാവാക്യം മുഴക്കിയാണ് ഒരു ജനത ചെറുത്തുനിൽപ്പ് നടത്തിയത്. ഈ സമരത്തിൽ പങ്കെടുത്ത തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള കൊടക്കാട് വലിയ പറമ്പിലെ പിലാവളപ്പിൽ കുഞ്ഞാതയ്ക്ക് ഇന്ന് അവ്യക്തമായ ഓർമ്മകളാണുള്ളത്.
കിടക്കും ചേപ്പ് തൊട്ടുട പോലും വളമായി ചേർക്കാൻ തോലും വെള്ളം നമ്മളെടുക്കും എങ്കിലാ കമ്മൺ
അത് നല്ലോണം അറിയും.
അന്ന് വിളിച്ചോണ്ട് അങ്ങനെ കോട്ടയത്ത് വിളിച്ചിട്ട് ഇവിടുത്തെ കുട്ടോത്തെ ചായന്റെ അടുത്തോളം പത്ത് അമ്പത് പെണ്ണുങ്ങളുണ്ടാവും.
കൊറേ വിട്ടുപോയില്.
ഒന്നുമില്ല, ഞാൻ ഉണ്ട്, ബാക്കി എല്ലാം ചത്തു. ഞാനേ ബാക്കിയിട്ടത്,
ആണുങ്ങില്ലേ? ആണുങ്ങില്ല, എല്ലാം പോയി.
ഞാനിവിടെ ബാക്കിയിട്ട്.
ആണുങ്ങിയെല്ലാം പോയി.
സമരത്തിൽ പങ്കെടുത്ത കുഞ്ഞിക്കണ്ണൻ പലതും ഓർത്തെടുക്കുന്നുമുണ്ട്.
ഓർമ്മ ഞാൻ പറയാല്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെ നേതൃത്വം ഈ പറഞ്ഞ ആളാ രണ്ടാളാണ്.
ആര്?
ടി കെ ചന്ദ്, വി വി കുഞ്ഞമ്പും ടി കെ ചന്ദനും. ടി കെ ചന്ദൻ എന്ന് പറഞ്ഞാൽ ടി കെ സി. ഏ പിന്നെ തിമിരി ഭാഗത്ത് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കീരിന്തോട്ട് രാമൻ, കീരിന്തോട്ട് കുഞ്ഞമ്പു, മന്യം കുഞ്ഞമ്പു, മന്യം രാമൻ, പിന്നെ അതുപോലെ കരിപ്പത്ത് കുഞ്ഞമ്പു, പുതിയോടം കുഞ്ഞമ്പു, പുതിയോടം ഗോവിന്ദൻ, ഇങ്ങനെ കുറേ ആളുണ്ടായിരുന്നു നമ്മളെ സമരത്തിൽ അന്ന്.
ചീമേനിയിലെ ഏക്കർ കണക്കിന് ഭൂമി താഴെക്കാട്ട് മനവകയായിരുന്നു. അക്കാലങ്ങളിൽ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി തോലും വിറകും പുരമേയാനുള്ള പുല്ലും ശേഖരിച്ചിരുന്നത് ഇവിടെ നിന്നായിരുന്നു. ജോർജ് തോമസ് കാട്ടുകാപ്പള്ളി ഈ ഭൂമി വിലക്ക് വാങ്ങിയതോടെ ജനങ്ങൾക്ക് ഈ ഭൂമിയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു. എതിർത്തവരെ ചീത്ത പറഞ്ഞു, ക്രൂരമായി മർദ്ദിച്ചു. ഒരു സ്ത്രീയെ കാവൽക്കാരൻ ബലാത്സംഗം ചെയ്ത സംഭവം പ്രശ്നം ഗുരുതരമാക്കി. കേരളീയന്റെയും സുബ്രഹ്മണ്യൻ തിരുമുമ്പിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധ പ്രചരണങ്ങൾ ആരംഭിച്ചു. ചെറുവത്തൂർ, തിമിരി, കരിവെള്ളൂർ, പിലിക്കോട്, കൊടക്കാട്, ചീമേനി, കയ്യൂർ തുടങ്ങിയ പ്രദേശങ്ങളിലെ കർഷക സംഘം പ്രവർത്തകരും സാധാരണക്കാരുമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് നവംബർ പതിനഞ്ചിന് സമരം പ്രഖ്യാപിച്ച് മാർച്ച് നടത്തിയത്. പോലീസും കാവൽക്കാരും ക്രൂരമർദ്ദനമാണ് അഴിച്ചുവിട്ടത്. നൂറ്റിയേഴ് വകുപ്പ് അനുസരിച്ച് കിഴക്കമ്പുത്തൂർ കോടതിയിൽ കേസ് നടന്നു. പിന്നീട് കൃഷിക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും കേസ് പിൻവലിക്കുകയും ചെയ്തു. ചീമേനിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ നടത്തിയ ചെറുത്തുനിൽപ്പിന്റെ സമരം അങ്ങനെ നിശബ്ദമായി കടന്നുപോയി. Network news, Karivellur.